എന്റെ ഗതി നിനക്കും വരും, സൂക്ഷിച്ചോ. കേരളം സ്നേഹത്തോടെ വിളിച്ച ടീച്ചറമ്മയുടെയും കേരളത്തിന്റെ വിപ്ലവ നക്ഷത്രം കെ ആർ ഗൗരിയമ്മയുടെയും ഒരു പഴയകാല ചിത്രവും അതിലെ വരികളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കനത്ത തിരിച്ചടിയാണ് കെ കെ ശൈലജയ്ക്ക് നേരിടേണ്ടി വന്നത്. ഇതിന് പിന്നിൽ കളിച്ചത് പിണറായി സർക്കാരിന്റെ നീക്കമെന്നാണ് സോഷ്യൽ മീഡിയ അടക്കം പറയുന്നത്. അതായത് ഇടത് മുന്നണിയിൽ എന്നെങ്കിലും ഒരു വനിതാ മുഖ്യമന്ത്രിയായി വരേണ്ട കെ കെ ശൈലജ ടീച്ചറുടെ ഇമേജ് തകർക്കാനുള്ള ഗൂഢാലോചനയിൽ പിണറായി വിജയനടക്കം പങ്കുണ്ടെന്ന് തന്നെയാണ് ആർ എം പി നേതാവ് K K Rema M L A വെളിപ്പെടുത്തുന്നത്. അതായത് ചിത്രം ഇപ്പോൾ വിളിച്ചു പറയുന്നത് മുൻപ്, അതായത് പണ്ട് കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ ചരിത്രത്തിൽ ഐതിഹാസികമായ ഏടുകൾ എഴുതി ചേർത്ത കേരളത്തിന്റെ വിപ്ലവ നക്ഷത്രം കെ ആർ ഗൗരിയമ്മ വിട പറഞ്ഞിട്ട് മൂന്ന് വർഷം പിന്നിടുമ്പോൾ തന്റെ നൂറ്റിരണ്ടാം വയസ്സിലായിരുന്നു ഗൗരിയമ്മയുടെ അന്ത്യം. ഇന്ത്യയിൽ തന്നെ കൂടുതൽ കാലം സംസ്ഥാന മന്ത്രി പദവിയിലിരുന്ന വനിതയ്ക്കുള്ള റെക്കോർഡ് ഗൗരിയമ്മയ്ക്കാണ്. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ചിട്ട് പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ഗൗരിയമ്മയ്ക്ക് സാധിച്ചില്ല. അതുപോലെയാണിപ്പോൾ കേരളം സ്നേഹത്തോടെ വിളിച്ച ടീച്ചറമ്മയുടെ അവസ്ഥയും. ജനങ്ങൾ ആഗ്രഹിച്ചാൽ പോലും കേരള മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ടീച്ചറെ തോൽപ്പിച്ച് തകർക്കുക, അതാണ് ഈ ഇലക്ഷനിൽ സ്വന്തം പാർട്ടി തന്നെ നടത്തിയതെന്നാണ് സോഷ്യൽ മീഡിയ ഇതിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് ചുക്കാൻ പിടിച്ചത് മുഖ്യമന്ത്രി എന്നും സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. സോഷ്യൽ മീഡിയ എടുത്തു പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് ഗൗരിയമ്മയ്ക്ക് എന്താണ് ഉണ്ടായത്, അതാണ് ഇപ്പോൾ ടീച്ചർക്കും ഈ പാർട്ടിയിലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗൗരിയമ്മയുടെ രാഷ്ട്രീയ ജീവിതം ഇവിടെ തുറന്നു പറയുന്നത്. ഇതിൽ അന്ന് നയനാർ ചെയ്ത പണിയാണ് ഇപ്പോൾ പിണറായി കാണിക്കുന്നതെന്നും സമൂഹ മാധ്യമങ്ങൾ പറയുന്നു. അതായത് അന്ന് ഗൗരിയമ്മയെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് നടത്തി പിന്നാലെ വിജയിച്ച ഗൗരിയമ്മ അധികാരത്തിൽ വന്നിട്ടും മുഖ്യമന്ത്രിയായതാകട്ടെ ഇ കെ നയനാരായിരുന്നു. കേരള നിയമസഭയിൽ രണ്ട് തവണ ചേർത്തല നിയോജക മണ്ഡലത്തെയും എട്ട് തവണ അരൂർ നിയോജക മണ്ഡലത്തെയുമാണ് ഗൗരിയമ്മ പ്രതിനിധീകരിച്ച് നിന്നത്. എന്നിട്ടും ഗൗരിയമ്മ പാർട്ടിയിൽ വനിതാ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഔട്ടായിപ്പോയി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് ഗൗരിയമ്മ പൊതുരംഗത്തേക്ക് എത്തുന്നത്. തൊഴിലാളി കർഷക പ്രക്ഷോഭങ്ങളിൽ അണിനിരന്നതിന്റെ പേരിൽ നിരവധി തവണ തടവ് ശിക്ഷയടക്കം അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തിരുകൊച്ചി സഭയിലേക്ക് തന്നെ നടന്ന തിരഞ്ഞെടുപ്പിൽ കന്നി വിജയം സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലും ജയം ആവർത്തിച്ചു. കേരള നിയമസഭയിലേക്ക് ആദ്യമായി നടന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ചേർത്തലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇ എം എസ് നേതൃത്വം നൽകിയ പ്രഥമ കേരള മന്ത്രിസഭയിൽ റവന്യൂ, എക്സൈസ്, ദേവസ്വം വകുപ്പുകളുടെ മന്ത്രിയായി. അതേ വർഷം തന്നെയായിരുന്നു കമ്മ്യൂണിസ്റ്റ് നേതാവ് ടി വി തോമസുമായുള്ള വിവാഹവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ ഗൗരിയമ്മ സി പി എമ്മിലും T V Thomas C P ഐയിലുമായി. ഇതോടെ വിവാഹമോചിതയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ രണ്ടാം ഇ എം എസ് മന്ത്രിസഭയിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഒന്നാം നയനാർ മന്ത്രിസഭയിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ രണ്ടാം മന്ത്രിസഭയിലും അംഗമായിരുന്നു. പാർട്ടിക്കെതിരായ പരാമർശങ്ങളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരിയിൽ സി പി എമ്മിൽ നിന്നും പുറത്താക്കി. തുടർന്ന് ജനാധിപത്യ സംരക്ഷണ സമിതി എന്ന പാർട്ടിയുണ്ടാക്കി അതിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും യു ഡി എഫിനൊപ്പം നിന്ന് അരൂരിൽ നിന്ന് നിയമസഭയിലെത്തിയ ഗൗരിയമ്മ ആന്റണി മന്ത്രിസഭയിലും ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും അംഗമായി. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അരൂരിൽ തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലും തോൽവി ആവർത്തിച്ചു. ഇതോടെ ഗൗരിയമ്മ പാർലമെന്ററി ജീവിതം അവസാനിപ്പിച്ചു. സി പി എമ്മിലെ വിഭാഗീയതയുടെ രക്തസാക്ഷിയായി മാറി ഗൗരിയമ്മ. സി പി എമ്മിലെ അഴിമതിയെക്കുറിച്ച് ശബ്ദിച്ചതിന്റെ പേരിൽ ഗൗരിയമ്മയ്ക്ക് സി പി എം വിടേണ്ടി വന്നു. എപ്പോഴും തന്റേതായ തീരുമാനങ്ങളിൽ അവർ ഉറച്ചു നിന്നിരുന്നു. ടി വിയുമായുള്ള വിവാഹ ജീവിതം ഒഴിവാക്കിയത് പോലും അതിന്റെ തുടർച്ചയായിരുന്നു. ഗൗരിയമ്മയെ പോലൊരു നേതാവ് സി പി എമ്മിൽ മാത്രമല്ല, പിന്നീട് ഇന്ത്യയിലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടായിരുന്നില്ല. സാമൂഹ്യ നീതി, സമഗ്ര വികസനം, സ്ത്രീ ശാക്തീകരണം, മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എന്നിവയായിരുന്നു ജെ എസ് എസിന് ഗൗരിയമ്മ നൽകിയ മുദ്രാവാക്യം. ഇതിന്റെ പ്രസക്തി ഇന്നും തുടർന്നു വന്നിരുന്നു. എത്രയോ വർഷം മന്ത്രിയായി ഇരുന്നിട്ടും അഴിമതി ഗൗരിയമ്മയെ തൊട്ട് തീണ്ടിയിട്ടില്ലായിരുന്നു. ഒരു അഴിമതി ആരോപണം പോലും ഗൗരിയമ്മയ്ക്കെതിരെ വന്നിരുന്നില്ല. മുപ്പത്തിയാറാം വയസ്സിലാണ് ഗൗരിയമ്മ മന്ത്രിയാകുന്നത്. ഗൗരിയമ്മയ്ക്ക് മാത്രമല്ല, പാർട്ടിക്ക് പോലും ഒരു മുൻപരിചയവും ഭരണത്തിലുണ്ടായിരുന്നില്ല. എന്നിട്ടും മന്ത്രിയായി ആറാം ദിവസം ഗൗരിയമ്മ കൊണ്ടുവന്ന കുടിയൊഴിക്കൽ നിരോധന ഓർഡിനൻസ് ഗുണം ചെയ്തത് ഇരുപത്തിയെട്ട് ലക്ഷം കുടുംബങ്ങൾക്കാണ്. അഴിമതി നിരോധന നിയമം ആദ്യമായി നിയമസഭയിൽ കൊണ്ടുവരുന്നതും ഗൗരിയമ്മയാണ്. വെളുപ്പിന് നാല് മണിവരെ നിയമസഭ കൂടിയാണ് ഈ ബില്ല് പാസാക്കുന്നത്. വനിതാ കമ്മീഷൻ കൊണ്ടുവന്നതും ഗൗരിയമ്മ തന്നെയാണ്. ഒരുപക്ഷെ ഇ എം എസ് അന്ന് വെട്ടിയിലായിരുന്നെങ്കിൽ ഗൗരിയമ്മ മുഖ്യമന്ത്രി തന്നെ ആകുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് തെരഞ്ഞെടുപ്പിന്റെ ഉദ്ഘാടനം അരൂരിൽ വെച്ചായിരുന്നു. അന്ന് വി എസ് അച്യുതാനന്ദൻ പ്രസംഗിച്ചു. ഗൗരിയമ്മ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ കേവലം ഒരു മന്ത്രിയല്ല, പിന്നെയോ പിന്നെയോ എന്ന് പറഞ്ഞാണ് വി എസ് പ്രസംഗം നിർത്തിയത്. പക്ഷേ ഇടതുമുന്നണി അധികാരത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി നായനാരായിരുന്നു. പാർട്ടിക്കും നാട്ടുകാർക്കും വേണ്ടി വഴിവിട്ട ഒന്നും മന്ത്രിസ്ഥാനത്തിരുന്ന് ഗൗരിയമ്മ ചെയ്യില്ലെന്ന് മനസ്സിലാക്കിയാണ് ഗൗരിയമ്മയെ പാർട്ടി വെട്ടുന്നത്. വലിയ ഒരു സി ഐ ടി യു ലോബിയും ഗൗരിയമ്മയ്ക്കെതിരെ നിന്നിരുന്നു. ഗൗരിയമ്മ പോപ്പുലറായി മാറുന്നത് ഇ എം എസ് ഉൾപ്പെടെയുള്ളവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ നേതാക്കൾ മുഴുവൻ സി പി ഐയിലായിരുന്നു. തലയെടുപ്പുള്ള നേതാക്കളിൽ എ കെ ജി മാത്രമാണ് സി പി എമ്മിലേക്ക് വന്നത്. E M S C P എമ്മിലേക്ക് വരും മുൻപ് തന്നെ ഗൗരിയമ്മ എ കെ ജിക്കൊപ്പം സി പി എമ്മിലേക്ക് വന്നിരുന്നു. ഭർത്താവ് ടി വി തോമസ് പോലും വിയോജിച്ചാണ് ഗൗരിയമ്മ സി പി എമ്മിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ രണ്ടാം ഇ എം എസ് മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുന്നിലുണ്ടായിരുന്നത് ഗൗരിയമ്മയായിരുന്നു. എന്നാൽ ഇ എം എസ് ഉള്ളപ്പോൾ താൻ ആ പോസ്റ്റിലേക്കില്ലെന്ന് പറഞ്ഞ് ഗൗരിയമ്മ വിട്ടുനിന്നു. C P M P B ആണ് സാധാരണ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക പതിവ്. എന്നാൽ ആ ഘട്ടത്തിൽ പാർലമെന്ററി പാർട്ടി ചേർന്ന് മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കട്ടെ എന്ന് ഇ എം എസ് നിർദ്ദേശിക്കുകയായിരുന്നു. അന്ന് സി പി എമ്മിന് മുപ്പത്തിയാറ് എം എൽ എമാരുണ്ട്. അന്ന് ഗൗരിയമ്മയ്ക്കൊപ്പം ഇരുപത്തിരണ്ട് എം എൽ എമാരുണ്ട്. ആ വൈരാഗ്യമാണ് ഇ എം എസിന് ഗൗരിയമ്മയോട് വന്നത്. അന്ന് ഗൗരിയമ്മയ്ക്ക് നേരിട്ടതും ഒരു തിരിച്ചടി തന്നെയായിരുന്നു. ഈ നീക്കങ്ങൾക്കൊടുവിൽ അവർ സി പി എമ്മിൽ നിന്ന് ഗൗരിയമ്മയെ പുറത്താക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഗൗരിയമ്മ മന്ത്രിയായപ്പോൾ E M S, M M Lawrence, K N Ravindranath, Balanandan അടക്കമുള്ള സി ഐ ടി ഗ്രൂപ്പ് ഗൗരിയമ്മയ്ക്കെതിരെ നിന്നു. ടൈറ്റാനിയത്തിൽ രവീന്ദ്രനാഥ് പറഞ്ഞ ആളുകൾക്ക് മുൻകാല പ്രാബല്യത്തോടെ നിയമനം നൽകണമെന്ന ആവശ്യത്തിൽ ഗൗരിയമ്മ എതിർത്തു നിന്നു. ഇത് രവീന്ദ്രനാഥിന് എതിരായി. ഗൗരിയമ്മ അന്വേഷണത്തിൽ അങ്ങനെ മുൻകാല പ്രാബല്യം നൽകാനാകില്ല എന്ന് മനസ്സിലാക്കി.
ഖജനാവിൽ നിന്നും അനാവശ്യമായ പണം ചിലവഴിച്ചാൽ താൻ ജയിലിൽ പോകേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ ഇത് നിങ്ങളുടെ തറവാട്ട് വകയല്ലല്ലോ എന്ന് പറഞ്ഞ് രവീന്ദ്രനാഥ് ഉടക്കുണ്ടാക്കി. ഇതോടെ ഇവർ തമ്മിൽ തെറ്റുകയും പിന്നാലെ സി ഐ ടി ലോബിയും ഗൗരിയമ്മയും തമ്മിലുള്ള അകൽച്ചയായിരുന്നു വന്നത്. സി ഐ ടി നേതാവ് ബാലാനന്ദന്റെ മരുമകൻ അഴിമതിയിൽ വിജിലൻസ് അന്വേഷണത്തിൽ ഉത്തരവിട്ട പ്രശ്നത്തോടെ ബാലാനന്ദനും ഗൗരിയമ്മയിൽ നിന്നകന്നു. ഇലക്ട്രിസിറ്റി ബോർഡ് മെമ്പറായിരിക്കെ ഒരു കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട എച്ച് എം ടിക്ക് അനുകൂലമായി നിന്നത് എം എം ലോറൻസ് ആയിരുന്നു. ഇതിൽ വിജിലൻസ് കേസ് വന്നതോടെ ലോറൻസും ഗൗരിയമ്മയ്ക്കെതിരായി. ഇതോടെ വലിയ സി ഐ ടി ലോബി ഗൗരിയമ്മയ്ക്കെതിരായി മാറി. എക്സൈസ് വകുപ്പ് ഗൗരിയമ്മയിൽ നിന്നും എടുത്തു മാറ്റുന്നത് ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു. അടുത്ത തവണ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും ഇടതുമുന്നണി അധികാരത്തിൽ വരുമെന്ന് സി പി എം കണക്കുകൂട്ടി. ഗൗരിയമ്മയില്ലാത്ത മന്ത്രിസഭ ആയിരുന്നു സി പി എമ്മിന്റെ സ്വപ്നം. ഒരു വർഷം ബാക്കി നിൽക്കെ വീണ്ടും തെരഞ്ഞെടുപ്പ് എന്നായിരുന്നു പാർട്ടി അജണ്ട. നായനാരും ഗൗരിയമ്മയും പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനത്തെ എതിർത്തു. മന്ത്രിസഭ രാജിവെച്ചു. തെരഞ്ഞെടുപ്പ് വന്നു. അന്ന് ഗൗരിയമ്മയെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാൻ നീക്കം നടന്നു. പാർട്ടിയുടെ അഭിപ്രായം അറിയണമെന്ന് ഗൗരിയമ്മ നിർദ്ദേശം വെച്ചു. ഇതോടെ മാനദണ്ഡം വെക്കാമെന്ന് പാർട്ടി സെക്രട്ടറി ചടയൻ ഗോവിന്ദൻ നിർദ്ദേശം വെച്ചു. അപ്പോൾ പലരും പുറത്താകും. ഇതോടെ അതും വേണ്ടെന്ന് വെച്ചു. സംസ്ഥാന കമ്മിറ്റി തീരുമാനത്തോടെയാണ് ഗൗരിയമ്മ അന്ന് മത്സരിച്ചത്. പക്ഷേ സി പി എം തീരുമാനം വൻ തിരിച്ചടിയായി. അധികാരത്തിൽ വന്നത് യു ഡി എഫ് ആയിരുന്നു. ഈ ഘട്ടത്തിലാണ് ഗൗരിയമ്മയ്ക്കെതിരെ നീക്കങ്ങൾ പാർട്ടി ശക്തമാക്കിയത്. പാർട്ടി പരിപാടികളിൽ ഗൗരിയമ്മയെ അകറ്റി നിർത്തി. ഗൗരിയമ്മയെ വേരുകൾ വെട്ടിമാറ്റി അകറ്റി നിർത്തുകയായിരുന്നു. മികച്ച നിയമസഭാംഗമായി ഗൗരിയമ്മയ്ക്ക് അവാർഡ് ലഭിച്ചപ്പോൾ സ്വീകരണത്തിന് പാർട്ടിയുടെ അപ്രഖ്യാപിത വിലക്ക് വന്നു. അപ്പോഴാണ് കടക്കരപ്പള്ളി അമ്പല കമ്മിറ്റിയുടെ പേരിൽ അതിഗംഭീരമായ സ്വീകരണം ഗൗരിയമ്മയ്ക്ക് നൽകുന്നത്. യേശുദാസൊക്കെ വന്നു പാടിയ ഗംഭീര പരിപാടിയായി അത് മാറി. ഇതോടെയാണ് സി പി എമ്മിൽ നിന്നും വിലക്ക് വന്നത്. പാർട്ടി കൺട്രോൾ കമ്മിറ്റിക്ക് അപ്പീൽ നൽകണമെന്ന് പറഞ്ഞ് എം എ ബേബി ഗൗരിയമ്മയെ വന്ന് കണ്ടിരുന്നു. പക്ഷേ ഗൗരിയമ്മ അതിന് തയ്യാറായില്ല. അതോടെ ഗൗരിയമ്മ സി പി എമ്മിൽ നിന്നും പുറത്ത് കടക്കുകയായിരുന്നു. ഈ ഗതിയാണ് സി പി എമ്മിൽ നിന്നും ഇനി ശൈലജയ്ക്ക് വരാൻ പോകുന്നതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. News desk Karma News.